നിങ്ങൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന്. നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. പ്രഗ്നൻസി പീരീഡിലൊക്കെ കണ്ടിട്ടില്ലേ, ചില ചെറുനാരങ്ങ അതൊക്കെ അങ്ങനെ എടുത്ത് കഴിക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. പുളി കൂടുതൽ കഴിക്കാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് ശരീരത്തിൽ കുറേ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്.
ഗുഡ് മോർണിംഗ് സാർ, എൻ്റെ പേര് സാബിത്താണ്. ഞാൻ ചേളാരിയിൽ നിന്നാണ് വരുന്നത്. സാർ, നമുക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുമെന്ന് പറയാറുണ്ടല്ലോ, അതിൻ്റെ കാരണം എന്താണ്?
ഓക്കെ, നമ്മൾ ചികിത്സയ്ക്ക് വരുമ്പോൾ ഒരുപാട് പേരോട് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം, നിങ്ങൾ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അല്ലേ? ഓക്കെ, വളരെ സിമ്പിളാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരുപാട് കുറവുകളൊക്കെ ഉണ്ടാവും അല്ലേ? ശരീരത്തിൽ ചില ധാതുക്കളുടെ കുറവ്, ചില ലവണങ്ങളുടെ കുറവൊക്കെ ഉണ്ടാവും. ആ കുറവ് നികത്താനാണ് ശരീരം എന്ത് ചെയ്യുന്നത്, ആ ഒരു ടേസ്റ്റ് കഴിക്കാൻ നമുക്ക് തോന്നിക്കുന്നത്. അക്യുപഞ്ചറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചില എലമെൻറ്റുകളുടെ കുറവ് ശരീരത്തിലുണ്ടാവുമ്പോൾ ആ എലമെൻറ്റ് ഇംബാലൻസ് നികത്താൻ വേണ്ടിയിട്ട് ശരീരം ആ എലമെൻറ്റ് പരമായിട്ടുള്ള രുചിയുമൊക്കെ ആവശ്യപ്പെടുകയാണ്. ചിലർക്ക് പുളിയോടായിരിക്കും, ചിലർക്ക് എരിവായിരിക്കും, ചിലർക്ക് മധുരമായിരിക്കും. അപ്പോൾ ഇത് അവർ അത് അവഗണിച്ചുകൊണ്ട് സ്ഥിരമായിട്ട് കഴിക്കുന്നതന്നെ പോയി കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഇംബാലൻസ് കൂടി കൂടി വരും. അല്ലെങ്കിൽ ആ ഇംബാലൻസ് നികത്താൻ ശരീരം മറ്റെന്തെങ്കിലും ഇൻഫർമേഷനായിട്ട് ബുദ്ധിമുട്ടുകളായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ് നമ്മൾ കഴിക്കേണ്ടത്. അത് പ്രഗ്നൻസി പീരീഡിലൊക്കെ കണ്ടിട്ടില്ലേ, പുളിയോട് വല്ലാതെ ആഗ്രഹം, ചിലർ ചില ചെറുനാരങ്ങ അതൊക്കെ അങ്ങനെ എടുത്ത് കഴിക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്, മാങ്ങയോട് താല്പര്യം. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ആ ശരീരത്തിൽ അതിൻ്റേതായൊരു കുറവുണ്ട്. ആ കുറവിനെ നികത്താൻ വേണ്ടി ശരീരം ആ രുചി കഴിക്കാൻ നമ്മൾ ആവശ്യപ്പെടുക ചെയ്യുന്നത്. അത് ശരിക്കും ഞാൻ ഒബ്സർവ് ചെയ്ത കാര്യമാണത്. ഇപ്പോൾ സാബിത്തിന് അങ്ങനെ അനുഭവം ഉണ്ടാവാം അല്ലേ? അക്യുപഞ്ചർ രീതിയിലോട്ട് വന്ന് കഴിയുമ്പോൾ ചില രുചിയോട് പ്രത്യേക താല്പര്യം അല്ലേ? അപ്പോൾ നമ്മൾ പേഷ്യൻസ് ആയാലും പേഷ്യൻസ് വരുമ്പോൾ ഫസ്റ്റൊക്കെ അവർ ഏത് രുചിയാണ് താല്പര്യം, ആ അങ്ങനൊന്നുമില്ല, എല്ലാ രുചിയും ഓക്കെയാണ് എന്നുള്ള നിലക്കൊക്കെ പോയെങ്കിലും ചില കുറച്ച് കഴിയുമ്പോൾ സാറേ ഇന്ന രുചി പുളി കൂടുതൽ കഴിക്കാൻ തോന്നുന്നുണ്ട്. ചിലർ കണ്ടില്ലേ പണ്ട് മണ്ണ് പണ്ടുള്ളവരൊക്കെ മണ്ണ് ഇങ്ങനെ നക്കും, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ മണ്ണ് കഴിക്കുക, അവർക്ക് അതിനോടൊരു അട്രാക്ഷൻ തോന്നിയിട്ടാണ് ആ ശരീരം അതിനെ തോന്നിപ്പിക്കുക ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് കഴിക്കേണ്ടത്. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, ഇപ്പോൾ ഒരാൾക്ക് മധുരമാണ് ഇഷ്ടം എന്ന് കൂട്ടുക, അയാൾ പോയിട്ട് പഞ്ചസാര കഴിക്കല്ല വേണ്ടത്, അയാൾ പോയിട്ട് വേറെ എന്തെങ്കിലും മധുരമുള്ള കഴിക്കല്ല വേണ്ടത്, കെമിക്കലായിട്ടുള്ളത്. കെമിക്കൽ ഒഴിവാക്കിയിട്ട് തേന് പോലത്തെ നാച്ചുറലായിട്ട് മധുരം കഴിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾക്ക് പുളിയാണ് താല്പര്യം, പുളിയുള്ള കെമിക്കൽസ് പലതും ഉണ്ട് മാർക്കറ്റിൽ കിട്ടും, അത് പോയി കഴിക്കാതെ നാച്ചുറലായിട്ട് പുളികളും മറ്റൊക്കെ ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ പ്രഗ്നൻസിയിൽ മാങ്ങ കഴിക്കുന്ന പോലെ ആ ടേസ്റ്റുള്ള പലതും ഉണ്ടാവും, ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാവും. അത് കഴിക്കാതെ പോയിട്ട് ചെയ്യാം നാച്ചുറലായിട്ടുള്ള ആ ഒരു മധുരം കൺസ്യൂം ചെയ്യുക എന്നുള്ളതാണ്. അതാണ് ശരിക്കും ആ ശരീരത്തിൻ്റെ ആ കാര്യനിർവഹണം നിറവേറ്റി ആ ശരീരം നല്ല ഒരു ബാലൻസിങ്ങിൽ നല്ല ഉഷാറായിട്ട് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ സഹായിക്കുക. അപ്പോൾ ഇത് ശരീരത്തിൽ കുറേ ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട്.
സാറേ, ചില ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഗ്യാസ് വരാറുണ്ട്. നല്ല ഭക്ഷണമാണെങ്കിൽ കൂടിയും ഗ്യാസ് വരാറുണ്ട്. അതിനുള്ള കാരണം എന്താണ്?
ആ, ഏത് ഭക്ഷണം കഴിച്ചാലും ഗ്യാസ് വരിക, അതുപോലെ തന്നെ ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വെറുതെ ഗ്യാസ് വരിക, വെള്ളം കുടിച്ചാൽ വരെ ഗ്യാസ് വരിക, ഇങ്ങനെ പല രീതിയിൽ ഗ്യാസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. പക്ഷെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാനും കൂടുതൽ ആരോഗ്യത്തോടെ കൂടി ഇരിക്കാനും ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാനും താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക. Okay, thank you thank you.